ഓ, സമയം പോയൊരു പോക്കേ.
അല്ല തിരുമേനി, ഞാൻ ഇന്നലെ എഫ് ബിയിലൊരു ഫോട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
തിരുമേനിയുടെ ലൈക്കൊന്നും കണ്ടില്ല അതിന്.
ഉം. അത് നാം പറയാം. സത്യം പറഞ്ഞാൽ നോമിന് ആ ഫോട്ടോ അങ്ങോട്ട് ലൈക്കായില്ല, അതുകൊണ്ടാ ലൈക്ക് ഇടാഞ്ഞത്.
തിരുമേനി, കോലത്തുനിന്ന് ആ കോരനെ പറഞ്ഞു വിട്ടൂലേ?
ആ നോമിൻ്റെ ഇല്ലത്തെ പണിക്കാരൻ കോരനെ കുറിച്ചാണോ പറയണത്?
അതെ, ആ കോരനെ.
അത് അരമന രഹസ്യമാണല്ലോ, അതെങ്ങനെ താനറിഞ്ഞു?
അവൻ ഇന്നലെ ഇൻസ്റ്റാഗ്രാമിൽ ലൈവ് വന്നിട്ട് അവിടെ നടക്കുന്ന കാര്യങ്ങൾ മുഴുവൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്.
ആ അയ്യോ, ഇവനെ ഞാൻ പറഞ്ഞു വിടാനുള്ള കാരണം എന്താണെന്നറിയോ?
എന്തായിരുന്നു കാര്യം?
രണ്ട് ദിവസം കൊണ്ട് കൊയ്തു തീരേണ്ട വയലാ രണ്ടാഴ്ച എടുത്തിരിക്കണു ആ ശുംബൻ.
ഓ, ഇതിന് മാത്രമൊക്കെ എന്തായിരുന്നു അത്ര ജോലി?
ആ അങ്ങനെ ചോദിക്കുക. കാര്യം എന്താണെന്നറിയോ? പാടത്ത് പണിക്ക് വരുന്ന പെണ്ണുങ്ങളെ കൂട്ടി റീൽസ് ചെയ്യുക.
ഓ, കഷ്ടം തന്നെ.
ആ ആടാട് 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 കാവിലമ്മേ എന്നുള്ള പാട്ട് വെച്ചിട്ട് റീൽസ് ചെയ്യുക. എങ്ങനെ വയലിലെ പണി തീരും? അതുകൊണ്ട് പറഞ്ഞു വിട്ടു നോമ അവനെ.
തിരുമേനി ചെയ്തത് നല്ല കാര്യമായിരുന്നു.
എന്നിട്ട് ആ റീൽസ് എനിക്ക് കൊളാബ് ചെയ്യുക, ടാഗ് ചെയ്യുക, ഇങ്ങനെയൊക്കെയുള്ള അംഗം.
തിരുമേനി, നാളെ Palattu Koman F D F എസിന് വരുന്നുണ്ടോ?
ആ Palattu Koman F D F S നോം കാണണമെന്ന് വിചാരിച്ച സിനിമ തന്നെ ആയിരുന്നു. കാരണം സത്യൻ്റെ പ്രകടനമല്ലേ.
അതെ അതെ.
പക്ഷെ എന്താ ചെയ്യുക, ഭയങ്കര തിരക്കായിരിക്കൂടോ, ആരാധകരുടെ ശല്യമായിരിക്കും, പിന്നെ റിവ്യൂ പറയുന്ന ആളുകളുടെ തല്ല്, ഇതൊക്കെ ആയിരിക്കും.
തിരക്കുണ്ടാവും, നല്ല തിരക്കുണ്ടാവും. അതെ അതെ.
ഒ ടി ടിയിൽ വരട്ടെ, അപ്പൊ കാണാം.
ഇല്ലത്ത് പുതിയ വാഹനം വാങ്ങിയെന്ന് കേട്ടു.
ഇല്ലത്ത് ബെൻസിൻ്റെ ഒരു കാളവണ്ടി അങ്ങോട്ട് എടുത്തു.
ഓ, നന്നായി.
പൈസ ഒന്നും നോക്കിയില്ല, അങ്ങോട്ട് എടുത്തു. ഇല്ലത്തപ്പ എന്താ ഉപയോഗിക്കണത്?
നമ്മളടുത്തേ ആ ബി എം ഡബ്ല്യൂടെ ഒരു പല്ലൊക്കെ ഉണ്ട്.
ആ എണ്ടപ്പിയുടെ പല്ലക്കോ? പല്ലക്കിന്റെ കാലഘട്ടമൊക്കെ കഴിഞ്ഞോടോ. ഇനിയൊക്കെ കാളവണ്ടി യുഗമല്ലേ വരാൻ പോണത്. അത് എക്സ്ചേഞ്ച് ചെയ്യുക, എന്നിട്ട് ഒരു കാളവണ്ടി എടുത്തോളൂ ബെൻസിന്റെ. ഇനിയിപ്പോ റോൾസ് റോയ്സിന്റെ കുതിരവണ്ടിയൊക്കെ ഇന്ത്യയിൽ എത്തുമ്പോ അതങ്ങോട്ട് വാങ്ങാം കേട്ടോ.
ആ, അത് നല്ല തീരുമാനമാണ്.
പിന്നെ നോമിന്റെ വേളി ഒരു പുതിയ യൂട്യൂബ് ചാനൽ തുടങ്ങിയിരിക്കണു, ആ ഇല്ലം വൈബ്സ്.
ആ ഔ, യൂട്യൂബ് ചാനൽ തുടങ്ങിയോ? ആ, നല്ല പേര്.
ആ അവിടെ നിങ്ങളുടെ പാടത്ത് പണിക്ക് വരുന്ന ആ പണിക്കാരെ കൊണ്ടൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യിക്കുക കേട്ടോ.
ആ, ഞാൻ പറയാം ഞാൻ പറയാം.
ആ ഓ തീർച്ചയായിട്ടും നല്ല ഫുഡിൻ്റെ വ്ളോഗാ.
തിരുമേനി ആ ലിങ്ക് ഒന്ന് അയച്ചോളൂ. എന്നിട്ട് എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കിയോ?
ആ കഴിഞ്ഞ ദിവസം കൊഴുക്കട്ട ഉണ്ടാക്കി.
കൊഴുക്കട്ട ഉണ്ടാക്കിയോ?
ഉം കൊഴുക്കട്ട ഉണ്ടാക്കി വൈറലാവാൻ ശ്രമിച്ചതാ.
ഔ, എന്നിട്ടോ?
പക്ഷെ അത് നോം കഴിച്ചിട്ട് വയറിളക്കം പിടിച്ച് കിടന്നു.
ഔ, കഷ്ടമായല്ലോ.
അത്രേ ഉണ്ടായുള്ളൂ.
അല്ലോ,
നടക്കുക അങ്ങോട്ട്. ഓ വേളി വിളിക്കണോ?
അങ്ങോട്ടിരുന്നോളൂ.
എന്തിനാ
വെളിക്കിരിക്കേണ്ട കാര്യമല്ലേ പറഞ്ഞേ.
വിളിക്കിരിക്കണ കാര്യമല്ലടോ, നോമിന്റെ വേളി വിളിക്കണോന്ന്.
ആഹാ, എന്നാ എടുത്തോളൂ.
ആ വീഡിയോ കോളാണല്ലോ. ഹായ് നമസ്കാരം.
ഇതെവിടെ പോയി കിടക്കണങ്ങ്?
ദാ കക്കിരിക്കാട്ടില്ലാത്ത ശങ്കുണ്ണി ഉണ്ട് കൂടെ.
ഉവ്വോ, ശങ്കുണി ഉണ്ടോ കൂടെ?
എന്തായിരുന്നു?
എത്ര നേരായി ഇല്ലത്തുനിന്ന് പോയിട്ട്? ഇല്ലത്താണ് ഒരു മണി അരിയില്ല കേട്ടോ. അതുകൊണ്ട് ഊണൊന്നും കാലായിട്ടില്ല.
ഓ
ഞാൻ നമ്മടെ സ്വിഗ്ഗിന്ന് നല്ല കുത്തരി കഞ്ഞിയും ചക്കപ്പുഴുക്കും ഓർഡർ ചെയ്യാൻ പോവാണ്.
ആ
അങ്ങനെ വേണച്ചാ വേഗം വരിക.
ഓ
പിന്നെ വരുമ്പോ ഒരു പാക്കറ്റ് മഞ്ഞപ്പൊടി നിർബന്ധമായിട്ട് വാങ്ങിച്ചോളൂ കേട്ടോ.
മഞ്ഞൾപ്പൊടി ഇപ്പൊ ഭയങ്കര ഡിമാൻഡാണത്രേ, പെട്ടെന്ന് കച്ചവടമായി പോണോന്ന്. നോൻ കുറച്ച് മുളക് പൊടി വാങ്ങിയായിട്ട് വന്നാലോ? മഞ്ഞപ്പൊടി ചാലഞ്ചിന് പകരം മുളക് പൊടി ചാലഞ്ച് ആക്കാം. എന്താ അതല്ലേ നല്ലത്? ആ ശരി ശരി. പിന്നെ നേരെ ഇല്ലത്ത് പോവുക, സ്വിഗ്ഗിയിൽ വരുന്ന കുത്തരിച്ചോറിന്റെ കഞ്ഞി അങ്ങോട്ട് കഴിക്കുക, ചക്കപ്പുഴുക്കും കഴിക്കുക.
ആ ആ.
ചമ്മാ മേട്രസിൻ്റെ ഒരു പുല്ലായ നമ്മൾ ഇല്ലത്ത് വാങ്ങിയിട്ടുണ്ട്.
ഓ, ചമ്മ മാട്രസിന്റെ പുല്ലേ വാങ്ങിയിട്ടുണ്ടോ?
നിങ്ങളുടെ ഇല്ലത്തുണ്ടോ?
രണ്ടെണ്ണം ഉണ്ട്.
നല്ല പ്രൊഡക്റ്റ് അല്ലേ?
അതെ.
അതിൽ കോഴിമുട്ട വെച്ച് ചാടിയാൽ പോലും ഒന്നും സംഭവിക്കില്ല. നമ്മൾ സ്വിഗ്ഗിയിൽ ഊണ്, ചമ്മാ മേട്രസിൻ്റെ പായൽ ഒരു ഉറക്കം. അതാവട്ടെ ഇന്നത്തെ പരിപാടികൾ.
ആ, അതെ, വളരെ നല്ല തീരുമാനം.
അങ്ങോട്ട് നടക്കുക.